നമസ്കാരം. ആരൊക്കെ പ്ലേ ഓഫിൽ കടക്കുമെന്ന് പറയാനാകാത്ത അവസ്ഥയാണ് നിലവിൽ ഇന്ത്യൻ പ്രീമിയർ ലീഗിന്റെ പതിനേഴാം സീസണിലുള്ളത്. ടി ട്വന്റി ലോകകപ്പ് വരാനിരിക്കെ താരങ്ങളുടെ പ്രകടനങ്ങളെ സെലക്ടർമാർ സസൂക്ഷ്മം വീക്ഷിച്ചു കൊണ്ടിരിക്കുകയാണ്. ഇപ്പോഴും സെലക്ടർമാർക്ക് വലിയ ആശയക്കുഴപ്പമുള്ളത് ഇന്ത്യയുടെ വിക്കറ്റ് കീപ്പറായി ആരെന്ന കാര്യത്തിലാണ്. ഋഷഭ് പന്തിനെ ഒരു വിക്കറ്റ് കീപ്പറായി പരിഗണിക്കുമെന്ന കാര്യം ഉറപ്പാണ്. എന്നാൽ ഫിറ്റ്നസ് ആണ് ഋഷഭിന്റെ പ്രശ്നമായി കണക്കാക്കുന്നത്. വലിയൊരു അപകടത്തിന് ശേഷം മടങ്ങിയെത്തിയത് I P എല്ലിലൂടെയാണ് ഋഷഭ് പന്ത്. എന്നാൽ മത്സരത്തിലുടനീളം ഋഷഭിൽ ഫിറ്റ്നസിന്റെ ചില പോരായ്മകൾ കാണുന്നുണ്ട്, തളർച്ചയെല്ലാം മുഖത്ത് കാണുന്നുണ്ട്. അതുകൊണ്ട് തന്നെ ഋഷഭിനെ മാത്രമായി ആശ്രയിച്ചിരിക്കാൻ ബി സി സി ഐ മുതിർന്നേക്കില്ല. അവിടെയാണ് രണ്ടാം വിക്കറ്റ് കീപ്പറിന്റെ പ്രാധാന്യം വരുന്നത്. ആ റോളിലേക്ക് ആര് എന്ന ചോദ്യമാണ് ഉയരുന്നത്. നിലവിൽ രണ്ടാം രണ്ടാം വിക്കറ്റ് കീപ്പർ ഓപ്ഷനുകളിൽ കെ എൽ രാഹുൽ, sanju samson, അതുപോലെ തന്നെ ഒടുവിലായി ദിനേശ് കാർത്തിക്കും എത്തിയിരിക്കുന്നു എന്ന് തന്നെ പറയേണ്ടിയിരിക്കുന്നു. എന്നാൽ ഇവിടെ സഞ്ജു സാംസണും കെ എൽ രാഹുലും തമ്മിലാണ് ശക്തമായ പോരാട്ടം നടക്കുന്നത്. ചെന്നൈ സൂപ്പർ കിങ്സിനെതിരായ മത്സരത്തിൽ ലക്നൗ സൂപ്പർ ജയന്റ്സിനെ തകർപ്പൻ ജയത്തിലേക്ക് എത്തിക്കാൻ രാഹുലിന് സാധിച്ചു. ക്യാപ്റ്റൻ എന്ന നിലയിൽ ഇരുന്നൂറ്റി പതിനൊന്ന് റൺസ് എന്ന കൂറ്റൻ വിജയലക്ഷ്യം മുന്നിൽ വെക്കാൻ സി എസ് കെക്ക് സാധിച്ചെങ്കിലും മൂന്ന് പന്ത് ബാക്കിയാക്കി അതിനെ മറികടക്കാൻ ലക്നൌവിന് സാധിച്ചു എന്നതാണ് എടുത്തു പറയേണ്ടത്. നായകൻ എന്ന നിലയിൽ കെ എൽ രാഹുൽ തകർപ്പൻ പ്രകടനമാണ് കാഴ്ചവെച്ചത്. മികച്ച നീക്കങ്ങളോടെ രാഹുൽ കയ്യടിയും നേടി. വിക്കറ്റിന് പിന്നിലും രാഹുലിന് താരതമ്യേന മോശമല്ലാത്ത പ്രകടനം കാണിക്കാൻ സാധിച്ചിരുന്നു. അജിൻക്യ രഹാനെ പുറത്താക്കാൻ മാറ്റ് ഹെൻറിയുടെ പന്തിൽ രാഹുൽ എടുത്ത ഒരു ക്യാച്ച് മികച്ചത് തന്നെയായിരുന്നു. എന്നാൽ ബാറ്റിങ്ങിൽ രാഹുലിന് കാര്യമായി തിളങ്ങാനായില്ല. പതിനാല് പന്തിൽ പതിനാറ് റൺസാണ് രാഹുൽ ആകെ നേടിയത്. ഒരു സിക്സും ഒരു ഫോറും ഒരു സിക്സും ഒരു ഫോറും മാത്രമാണ് താരം നേടിയത്. ഇതുവരെയുള്ള പ്രകടനം വിലയിരുത്തുമ്പോൾ രാഹുലിനേക്കാൾ ഒരു പടി മുകളിൽ തന്നെയാണ് sanju samson. രാഹുൽ വിക്കറ്റിന് പിന്നിൽ മികച്ച പ്രകടനം നടത്തുന്നുണ്ടെങ്കിലും രാഹുലിനേക്കാൾ വേഗം സഞ്ജുവിനുണ്ട്. അനായാസം ഒരു കീപ്പറിന്റെ എല്ലാ ബോഡി ലാംഗ്വേജും ഉള്ളതും സഞ്ജുവിന് തന്നെയാണ്, അതിൽ തർക്കമില്ല. മാത്രമല്ല വിക്കറ്റിന് പിന്നിലും ക്യാപ്റ്റൻസിയിലും ബാറ്റിലും നല്ല പ്രകടനമാണ് സഞ്ജു കാഴ്ചവെക്കുന്നത്. രാഹുൽ നേടിയതിലും മികച്ച ക്യാച്ചുകൾ നേടിയെടുക്കാനും സഞ്ജുവിന് സാധിച്ചിട്ടുണ്ട്. അതുകൊണ്ട് തന്നെ വിക്കറ്റിന് പിന്നിലെ മികവ് നോക്കിയാൽ രാഹുലിനേക്കാൾ കേമൻ സഞ്ജു തന്നെയാണെന്ന് സംശയം പറയാം. നായകനെന്ന നിലയിൽ നേരത്തെ സൂചിപ്പിച്ച പോലെ സഞ്ജു കേമനാണ്. അതുപോലെ തന്നെ സഞ്ജുവിന് കീഴിൽ രാജസ്ഥാൻ എട്ട് മത്സരത്തിൽ ഏഴിലും ജയിച്ചിട്ടുണ്ട്. മിക്ക മത്സരത്തിലും മുന്നിൽ നിന്ന് നയിക്കാൻ സഞ്ജുവിന് സാധിക്കുന്നുണ്ട്. അതുകൊണ്ട് തന്നെ ക്യാപ്റ്റൻ എന്ന നിലയിലും ഗ്രൗണ്ട് പ്രസൻസിലും കിടിലൻ പ്രകടനമാണ് സഞ്ജു കാഴ്ചവെച്ചുകൊണ്ടിരിക്കുന്നത്. സമ്മർദ്ദ സാഹചര്യത്തിലടക്കം തിളങ്ങാൻ സഞ്ജുവിന് സാധിക്കുന്നുണ്ട്. സഞ്ജുവിന് സ്ഥിരതയില്ല എന്ന ആക്ഷേപം ഏറെക്കുറെ ഒഴിവാക്കാനും സാധിച്ചിട്ടുണ്ട് ഈ ഒരു I P L ടൂർണമെന്റിൽ. ഈ സീസണിലെ സഞ്ജുവിന്റെ പ്രകടനം സ്ഥിരതയോടെ തന്നെയാണ്. മൂന്നാം നമ്പറിലാണ് രാജസ്ഥാനെ സഞ്ജു കസറുന്നത്. രാഹുൽ ഓപ്പണറായാണ് ലക്നൌവിനായി കളിക്കുന്നത്. അതിവേഗത്തിൽ റൺസ് ഉയർത്താൻ രാഹുലിനേക്കാൾ മിടുക്കൻ സഞ്ജു തന്നെയാണെന്ന് ഈ ഒരു മത്സരങ്ങളിൽ നിന്നെല്ലാം തെളിഞ്ഞിട്ടുണ്ട്.
രാഹുൽ ടൈമിംഗ് ഉപയോഗിച്ച് കളിക്കുന്ന താരമാണ്. എന്നാൽ അമേരിക്കയിലും വെസ്റ്റ് ഇൻഡീസിലുമാണ് ടി ട്വന്റി ലോകകപ്പ് നടക്കുന്നത്. ഇവിടുത്തെ പിച്ച് സ്ലോ പിച്ചാണ്. സ്പിന്നർമാർക്കെതിരെ രാഹുലിന്റെ ടൈമിങ്ങിനേക്കാളും ഗുണം ചെയ്യുക സഞ്ജുവിന്റെ കൈക്കരുത്ത് തന്നെയാണെന്നാണ് നിരീക്ഷകർ പോലും അഭിപ്രായപ്പെടുന്നത്. നമുക്കറിയാം, ഫോമായാൽ രാഹുൽ കസറാറുള്ളത് തന്നെയാണ്. പക്ഷേ സ്പിന്നർമാർക്കെതിരെ രാഹുലിനേക്കാൾ മികച്ച പ്രകടനം sanju ആണ് കാഴ്ചവെക്കുന്നത്. അതുകൊണ്ട് തന്നെ ഇവിടെ പോയിന്റ് രാഹുലിനേക്കാൾ കൂടുതലുള്ളത് സഞ്ജുവിന് തന്നെയാണ്. സ്പിന്നർമാർക്കെതിരെ രാഹുലിനേക്കാളും മികച്ച സ്ട്രൈക്ക് റേറ്റ് ഉള്ളതും സഞ്ജുവിന് തന്നെയാണ്. ഇത് സഞ്ജുവിന് മുൻതൂക്കം നൽകുന്ന ഒരു കാര്യം കൂടിയാണ്. സഞ്ജുവിനെ ടി ട്വന്റി ലോകകപ്പിൽ പരിഗണിച്ചാൽ മധ്യനിരയിലാകും കളിപ്പിക്കാൻ സാധിക്കുക. എന്നാൽ മധ്യനിരയിൽ കളിപ്പിക്കുമ്പോൾ സഞ്ജുവിന്റെ പ്രകടനം താഴോട്ട് പോകാനുള്ള സാധ്യതകളും തള്ളിക്കളയാൻ സാധിക്കില്ല. എന്തായാലും ഋഷഭ് പന്ത് തന്നെയാണ് ഒന്നാം നമ്പർ വിക്കറ്റ് കീപ്പറായി ടീമിൽ ഉണ്ടാവുക എന്ന് ഏറെക്കുറെ ഉറപ്പിച്ചു കഴിഞ്ഞു. രണ്ടാമനാകാൻ ഇഷാൻ കിഷന് സാധിച്ചേക്കില്ല. രാഹുലും സഞ്ജുവും തകർത്ത് കളിക്കുമ്പോൾ ഇവരിൽ ഒരാളെ തന്നെ ആയിരിക്കും ബി സി സി ഐ സെലക്ടർമാർ ലക്ഷ്യമിടുന്നത്. ഇന്ത്യൻ ടീമിന് ആവശ്യം മധ്യനിരയിൽ കളിക്കുന്ന വിക്കറ്റ് കീപ്പറെയാകും. അതിന് sanju ആണോ രാഹുലാണോ ബെസ്റ്റ് എന്നാണ് ഇനി അറിയേണ്ടത്. രാഹുൽ ഏകദിനത്തിൽ മധ്യനിരയിൽ തിളങ്ങുന്നുണ്ട്. രാഹുലിനെ ടീമിൽ ഉൾപ്പെടുത്തിയാൽ ടോപ്പ് ഓർഡർ ബാക്കപ്പായും ഉപയോഗിക്കാൻ സാധിക്കും. എന്നാൽ ടി ട്വന്റിയിൽ അത്ഭുതങ്ങൾ എപ്പോഴും സൃഷ്ടിക്കാൻ എന്നാൽ ടി ട്വന്റിയിൽ ചിലപ്പോൾ പെട്ടെന്നൊരു പൊട്ടിത്തെറി സൃഷ്ടിക്കാൻ സാധിക്കുന്ന ഒരു പ്ലെയർ കൂടിയാണ് sanju samson. അതുകൊണ്ട് തന്നെ രാഹുലിനേക്കാൾ ഒരു മുൻതൂക്കമുള്ളത് sanju samson തന്നെയാണ്.